നമസ്കാരം. മുകേഷ് അംബാനിയുടെ ജിയോ ഒന്നാമതെത്താനുള്ള ഓട്ടത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ജിയോ രാജ്യത്തെ ഏറ്റവും വലിയ ടെലികോം സർവീസ് ആണ് എന്ന് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ അവർ എല്ലാവരുടെ പറഞ്ഞ് എത്തിക്കുകയായിരുന്നു. ഐഡിയയിൽ നിന്നും വോഡഫോണിൽ നിന്നും BSNL നിന്നുമൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ജിയോയിലേക്ക് എത്തിയത്. ഇവിടേക്ക് ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജിയോയുടെ ഫാസ്റ്റായിട്ടുള്ള ഇന്റർനെറ്റ് തന്നെയാണ്. ഇപ്പോൾ ഇവരുടെ നിരക്ക് ഇവർ കൂട്ടിയിട്ടുണ്ടെങ്കിലും ജിയോ ഉണ്ടെങ്കിൽ എവിടെ പോയാലും നമുക്ക് എന്തും ലഭിക്കുമെന്നവർ പറയുന്നതനുസരിച്ച് റേഞ്ചുകൾ കണക്ക് കൂട്ടി തന്നെ എല്ലാവരും ജിയോയിൽ തന്നെ നിൽക്കുന്നവരുമുണ്ട്. നിരവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റീചാർജുകൾ ഇപ്പോൾ അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ടാണ് ജിയോ കൂടുതൽ ജനപ്രിയമാകുന്നതെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കും. ജിയോയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റീചാർജുകളിൽ വരുന്ന ഒരു പ്ലാനാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നതെന്ന് പറയാം. പല പ്ലാനുകളുടെയും നിരക്കുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഈ പ്ലാൻ വീണ്ടും ഇപ്പോൾ ട്രെൻഡിംഗ് ആയി തന്നെ മാറിയിരിക്കുന്നത്. എവിടെയാണ് കുറഞ്ഞ വിലയ്ക്ക് ഡേറ്റയും കോളും SMS-ഉം അതുപോലെ തന്നെ ജിയോ TV, Jio next പോലെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുക എന്നാണ് എല്ലാവരും ചിന്തിക്കുക. ഈ പ്ലാൻ വീണ്ടും ട്രെൻഡിങ്ങിൽ എത്തുമ്പോൾ തന്നെ ആവേശകരമായി തന്നെയാണ് ജിയോ മുന്നോട്ട് പോകുന്നത്. ഈ ജിയോ പ്ലാനിൽ നിങ്ങൾക്ക് ആകെ ചെലവാകുക 173 രൂപയാണ് എന്നതാണ് ഏറ്റവും ഹൈലൈറ്റ്. മറ്റേത് കമ്പനിയുടെ റീചാർജുകൾ നോക്കിയാൽ മറ്റേത് കമ്പനിയുടേതാണെങ്കിലും നമുക്ക് കമ്പയർ പോലും ചെയ്യാൻ സാധിക്കില്ല. ഇത്രയും കുറഞ്ഞ പ്ലാനുകളിൽ തന്നെ ആവശ്യമുള്ളതെല്ലാം ലഭിക്കുകയും ഇല്ല. 180 മുതൽ 200 രൂപ വരെ മിനിമം പ്ലാനിനായി തന്നെ നൽകേണ്ടി വരും. ജിയോയുടെ വാല്യൂ റീചാർജ് പാക്കേജിംഗ് 1899 രൂപയാണ് നൽകേണ്ടത്. ഇതിന്റെ വാലിഡിറ്റി 336 ദിവസമാണ്. ഒരു വർഷത്തോളം ഈ പ്ലാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനാകും. ഇതിൽ 24 GB high speed ഇന്റർനെറ്റും ലഭിക്കും. ഈ പ്ലാനിന് നിത്യേന ഡേറ്റ പരിധികൾ ഒന്നും തന്നെ ഇല്ല. റോമിങ്ങും സൗജന്യമാണ്. കോളുകൾക്ക് ടോക്ക് ടൈം വേഗത്തിൽ തീരുന്നുണ്ടെന്നുള്ള കാര്യം പരാതിയുണ്ടെങ്കിൽ ഈ പ്ലാൻ ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം ഈ പ്ലാനിൽ കോളുകൾ അൺലിമിറ്റഡ് ആണ്. പരിധികളില്ലാതെ ഏത് നെറ്റ്വർക്കിലേക്കും വിളിക്കാൻ സാധിക്കും. ടോക്ക് ടൈം പരിധിയുള്ളത് കൊണ്ട് തന്നെ കോളുകൾ സാധാരണയായി തീർന്നു പോകാറുണ്ട്. ചിലപ്പോൾ കൂടുതൽ വിളിക്കാൻ കൂടുതൽ തുക നൽകണം. ഈ പ്ലാൻ ആണെങ്കിൽ അതെല്ലാം ഒഴിവാക്കാം. ഈ പ്ലാനിൽ യൂസർമാർക്ക് ജിയോ സപ്ലിമെന്റൽ ആപ്പുകൾ സൗജന്യമായി തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു വർഷത്തേക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഒരു വർഷത്തേക്ക് 3600 SMS-കളും സൗജന്യമായി ലഭിക്കും. ജിയോയുടെ 189 രൂപയുടെ ബഡ്ജറ്റ് റീചാർജും ഇപ്പോൾ ജനപ്രീതി വീണ്ടെടുത്തിരിക്കുകയാണ്. 2 GB ഡേറ്റയാണ് ഈ പ്ലാനിൽ ലഭിക്കുക. അൺലിമിറ്റഡ് ആയാണ് ഈ പ്ലാനിൽ കോളുകൾ ലഭിക്കുക. തടസ്സങ്ങളില്ലാതെ എത്ര വേണമെങ്കിലും വിളിക്കാവുന്നതാണ് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
300 SMSകളും ലഭിക്കുന്നുണ്ട്. Jio TV, Jio cinema, Jio cloud പോലുള്ള ആപ്പുകളും ഈ പാക്കേജിൽ തന്നെ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ജിയോയെ നേരിടാൻ ബജറ്റ് പ്ലാനുകളുമായി BSNLും രംഗത്ത് തന്നെയുണ്ടെന്ന് പറയാം. 40 ദിവസത്തെ വാലിഡിറ്റി വരുന്ന ഒരു റീചാർജ് പ്ലാൻ BSNL തന്നെ ഉള്ളതുകൊണ്ട് ഈ പ്ലാനിനായി യൂസർമാർ ചെലവിടേണ്ടത് വെറും 249 രൂപയാണ്. ഇതൊരു ശരാശരി റീചാർജ് നിരക്ക് മാത്രമാണ്. 45 ദിവസത്തേക്ക് ഏത് നെറ്റ്വർക്കിലേക്കും എത്ര വേണമെങ്കിലും കോൾ ചെയ്യാൻ സാധിക്കും. സൗജന്യമായ കോളുകൾ, 100 SMSകളും നിത്യേന ലഭിക്കും എന്നത് ഒരു പ്രത്യേകതയാണ്. 2 GB നിത്യേന ഡേറ്റയായി തന്നെ ലഭിക്കും എന്നതും അത് കഴിഞ്ഞാൽ 40 KBSലേക്ക് ഇതിന്റെ ചാർജ് കുറയുമെന്നും ഇന്റർനെറ്റ് വേഗത കുറഞ്ഞു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നും ആവശ്യ ഘട്ടങ്ങളിൽ അത് തന്നെയാണ് ധാരാളമെന്നും പറയുന്നുണ്ട്. രാജ്യത്തെ ടെലികോം സേവനദാതാക്കൾ തമ്മിലുള്ള മത്സരം മുറുകുന്ന കാഴ്ചയിലാണ് ഇപ്പോൾ ജിയോ ഈ പ്ലാനുകളുമായി എത്തുന്നത്. പുത്തൻ റീചാർജ് പ്ലാനുകൾ ഓരോ ദിവസവും തന്നെ ജിയോ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുപോയിരുന്ന അല്ലെങ്കിൽ പഴയതായി ഉപേക്ഷിച്ചിട്ടുള്ള പ്ലാനുകളും തിരിച്ചു കൊണ്ടുവരികയാണ്. ഭാരതി എയർടെൽ, BSNL എന്നീ എതിരാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള തന്നെ എല്ലാവർക്കും സമ്മാനിക്കുന്ന ജിയോയുടെ റീചാർജ് പ്ലാനാണിത്. കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകളുമായി കളം നിറയുന്ന BSNLാണ് ജിയോയുടെ നീക്കം കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നത്. 91 രൂപയാണ് റിലയൻസ് ജിയോയുടെ റീചാർജിന്റെ വില. അൺലിമിറ്റഡ് കോളിംഗ്, 3 GB data, 28 ദിവസം വാലിഡിറ്റി എന്നിവയാണ് ഈ പ്ലാനിന്റെ സവിശേഷതകൾ. 28 ദിവസത്തേക്ക് ആകെ 3 GB ഡേറ്റയാണ് 91 രൂപ റീചാർജ് ജിയോ നൽകുക. 100 MBയുടെ ഡെയിലി ലിമിറ്റഡ് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഡേറ്റ പരിധി കഴിഞ്ഞാൽ തന്നെ 200 MB അധിക ഡേറ്റയും ലഭിക്കും.